തൊടുപുഴ നഗരത്തിൽ പുഴയിലേക്ക് തുറന്നിരിക്കുന്ന ഓടയുടെ സ്ലാബുകൾ തകർന്ന നിലയിൽ. ടൗൺ ഹാളിന് സമീപം ആഴത്തിലുള്ള ഓടയുടെ സ്ലാബുകളാണ് പൊട്ടിത്തകർന്നിട്ടുള്ളത്. ഈ ഭാഗത്തു നിന്നും കെട്ടിടത്തിന് അടിയിലൂടെ ഒഴുകുന്ന ഓട ഏതാനും മീറ്ററുകൾക്കപ്പുറം പുഴയിലാണ് ചെന്നു ചേരുന്നത്.
തൊടുപുഴ പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് ആരംഭിക്കുന്ന വലിയ ഓട ടൗൺ ഹാളിന് സമീപം ഇടുക്കി റോഡ് കുറുകെ കടന്ന് ബഹുനില കെട്ടിടത്തിന് അടിയിലൂടെയാണ് പുഴയിലേക്ക് എത്തിച്ചേരുന്നത്. പുഴയിൽ ചെന്നു ചേരുന്ന വലിയ ഓടകളിൽ ഒന്നാണിത്. ഷോപ്പിംഗ് കോംപ്ലക്സിന് അടിയിലൂടെ കടന്ന് പുഴയിൽ എത്തിച്ചേരുന്നതിന് മുൻപ് മറ്റ് രണ്ട് ചെറിയ ഓടകൾ കൂടി ഇതുമായി ചേരുന്നുമുണ്ട്. തുടർന്നാണ് ഓടയുടെ ആഴം കൂട്ടി ബഹുനില കെട്ടിടത്തിനടിയിലൂടെ പുഴയിലേക്ക് കടത്തിവിട്ടിരിക്കുന്നത്. കുളിക്കടവിന് സമീപം ഓട പുഴയിൽ എത്തിച്ചേരുകയും ചെയ്യും. ഷോപ്പിംഗ് കോംപ്ലക്സിന് അടിയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ഭാഗത്താണ് ഓടയുടെ സ്ലാബുകൾ പൊട്ടി തകർന്നിട്ടുള്ളത്. വാഹനങ്ങൾ കയറിയാണ് സ്ലാബുകൾ തകർന്നിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. സ്ലാബിന്റെ ഭാഗങ്ങൾ തെന്നി നീങ്ങിയാൽ യാത്രക്കാർ വലിയ ഓടയിൽ കുടുങ്ങാനും കെട്ടിടത്തിനടിയിലൂടെ ഒലിച്ചു പോകാനും സാധ്യതയുണ്ട്. പുഴയിൽ വെള്ളം നിറയുമ്പോൾ കെട്ടിടത്തിന് അടിയിലുള്ള ഓടയിലേക്ക് വെള്ളം തിരിച്ചു കയറുന്ന ഭാഗവുമാണിത്. ആളുകൾ കുടുങ്ങിയാൽ രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമാണ്. മറ്റു ഭാഗങ്ങളിലേക്കാൾ ഗുരുതരമാണ് സ്ലാബ് പൊട്ടിയിരിക്കുന്നത് മൂലം കാൽനട യാത്രക്കാർക്ക് ഇവിടെ ഉണ്ടാകാവുന്ന അപകടങ്ങൾ. ഗുരുതരമായ പ്രതിസന്ധി മുൻകൂട്ടി കണ്ട് നടപടികൾ സ്വീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പോ നഗരസഭയോ തയ്യാറാകേണ്ടിയിരിക്കുന്നു. PWD Thodupuzha ഓഫീസിന് നേരെ എതിർവശത്താണ് സ്ലാബ് തകർന്നു കിടക്കുന്നതും.